പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൂര്യ നന്ദിനിയുടെ വീട്ടിൽ ചെന്ന് ഭക്ഷണം കഴിക്കുന്നത് വീഡിയോ ആയിട്ട് അച്ഛനെടുത്ത് കാണിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് പത്മ കേൾക്കാൻ വേണ്ടി സൂര്യ നന്ദിനിയുടെ വീട്ടുകാരെ വല്ലാതെ പുകഴ്ത്തി സംസാരിക്കുകയാണ്. വീട്ടിലുണ്ടാക്കിയ ഭക്ഷണത്തെക്കുറിച്ചും അവരിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഒത്തൊരുമയെക്കുറിച്ചും എല്ലാം പുകഴ്ത്തി പറയുന്ന സമയത്ത് പത്മയ്ക്ക് അതൊട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ സൂര്യ ചോദിക്കുകയാണ്, അല്ല അവരുള്ളവരൊക്കെ ഭക്ഷണം കഴിക്കുകയല്ലേ, അവരേനൊക്കെ ഒന്ന് കാണിച്ചു തന്നെ എന്ന് പറയുമ്പോൾ അവരൊക്കെ ദേഷ്യം പിടിച്ചിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ ഇവർ സംസാരിക്കുന്നതൊന്നും തന്നെ വേദയ്ക്കും ഇന്ദ്രജയ്ക്കും പത്മയ്ക്കും ഒന്നും ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ യതീന്ദ്രൻ അവരുടെയൊക്കെ വീഡിയോ കാണിച്ചു കൊടുക്കുന്ന സമയത്ത് സൂര്യ പറയണ അവരോടൊക്കെ ഒന്ന് മസിൽ വിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പറ എന്ന് പറയുമ്പോൾ പത്മയ്ക്ക് ദേഷ്യം പിടിച്ചിട്ട് പത്മ അവിടുന്ന് എണീറ്റ് പോവാണ്. എന്നിട്ട് പത്മ പറയണേ, കുപ്പത്തൊട്ടിക്കാരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചിട്ട് എൻ്റെ വീട്ടിലുള്ളവരെ താരതമ്യം ചെയ്യരുത് എന്ന് അവരോട് പറഞ്ഞേക്ക് എന്നും പറഞ്ഞ് പത്മയും വേദയും ഇന്ദ്രജയും ഒന്നും കഴിക്കാതെ എണീറ്റ് പോവാട്ടോ. അപ്പോൾ യതീന്ദ്രൻ സൂര്യയോട് പറയണേ, കണ്ടില്ലേ അവരെല്ലാവരും എണീറ്റ് പോയി എന്ന് പറയുമ്പോൾ അവരൊക്കെ വേണമെങ്കിൽ കഴിച്ചാൽ മതി, അച്ഛൻ എന്തായാലും ഫോണ് കട്ടാക്കണ്ട, ഇരുന്ന് ഭക്ഷണം കഴിക്കുക എന്ന് പറയുമ്പോൾ യതീന്ദ്രൻ പറയണേ, എനിക്ക് ഇതിന് ഒരു കൈയല്ലേ ഉള്ളൂ ഇപ്പോൾ, അപ്പോൾ ഫോണ് കട്ടാക്കുക, എന്നാലല്ലേ എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് ഫോണ് കട്ടാക്കുകയാണ്. അപ്പോൾ നന്ദിനി സൂര്യയോട് ചോദിക്കുകയാണ്, എന്തിനാണ് ആർ അങ്ങനെയൊക്കെ പറയാൻ വേണ്ടി പോയത്, അവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതല്ലേ എന്ന് പറയുമ്പോൾ സൂര്യ പറയണേ, കണ്ടില്ലേ അവർ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുമ്പോൾ എപ്പോഴും ഇതുപോലെയാണ്, മസിൽ പിടിച്ചോണ്ടാണ് ഇരിക്കുക, എന്താണ് നല്ലതുപോലെ മനുഷ്യന്മാരെ പോലെ ഇരുന്ന് കഴിച്ചാൽ, ഇതൊക്കെ കണ്ടിട്ടെങ്കിലും അവരൊന്ന് മനസ്സിലാക്കിയാലോ എന്ന് പറയട്ടോ. അപ്പോൾ നന്ദിനി പറയണേ, ഇനിയിപ്പോൾ അതിൻ്റെ കുറ്റവും ഞങ്ങൾക്കായിരിക്കും എന്ന് പറയുമ്പോൾ ആ നീ അതങ്ങ് സഹിച്ചേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് സൂര്യ സന്തോഷത്തോടു കൂടി അവരോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. പിന്നീട് ഇത് തനിച്ചിരിക്കുന്ന സമയത്തേക്ക് അവിടേക്ക് പത്മ വരികയാണ്. എന്നിട്ട് രാജു എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. എന്താണ് മേഡം എന്ന് ചോദിക്കുമ്പോൾ നാളെ നീ മാർക്കറ്റിൽ പോയി മട്ടനും ഫിഷും ചിക്കനും അങ്ങനെ എല്ലാം വാങ്ങിച്ചുകൊണ്ട് വരണം എന്ന് പറയുമ്പോൾ യതീന്ദ്രൻ ചോദിക്കുകയാണ്, അതെന്താ എന്തെങ്കിലും വിശേഷമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ വിശേഷം തന്നെയല്ലേ, അവളിവിടെ നിന്നും പടിയിറങ്ങിപ്പോയല്ലോ, അതിൻ്റെ സന്തോഷമാണ്, അത് ഞാൻ ആഘോഷിക്കാൻ തന്നെ തീരുമാനിച്ചു. രാജു നാളെ ഒരു പായസവും ഉണ്ടായിക്കോട്ടെ എന്നൊക്കെ പറയുമ്പോൾ യതീന്ദ്രൻ ചോദിക്കുകയാണ്, എന്താണ് പത്മ എന്ന് ചോദിക്കുമ്പോൾ അല്ലാതെ പിന്നെ നിങ്ങൾ അവൾ ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ എല്ലാവരും ആഘോഷിച്ചില്ലേ, അതുപോലെ എനിക്കും വേണ്ടി ആഘോഷിക്കാൻ അവൾ ഇവിടെ നിന്നും ഇറങ്ങിപ്പോയതിൻ്റെ ആഘോഷമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് കാറിൽ വന്ന് അവർ വന്ന് ഇറങ്ങുന്നത്. അപ്പോൾ പത്മ പറയണ, അത് ആ ലേഡീസ് ക്ലബിൽ നിന്നാണ്, അവരിവിടേക്ക് വരുമെന്ന് എന്നെ വിളിച്ചു പറഞ്ഞിരുന്നു, എന്തായാലും അവരോട് നന്ദിനിയെ ഈ വീട്ടിൽ നിന്നും അടിച്ചിറക്കി എന്നുള്ളത് എനിക്ക് അവരോട് പറയണം എന്ന് പറയുമ്പോഴാണ് നന്ദിനി നേരെ മുന്നിൽ വന്ന് നിൽക്കുന്നത്. അതോടുകൂടി പത്മ അങ്ങ് ഞെട്ടിപ്പോവാണ്. ഒപ്പം തന്നെ സൂര്യയും കാണാട്ടോ. അപ്പോൾ സൂര്യയാണെങ്കിൽ കള്ള് കുടിച്ചോണ്ടാണ് വരുന്നത്. അങ്ങനെ യതീന്ദ്രനോട് പറയണ, അച്ഛ കണ്ടില്ലേ ഞാൻ എൻ്റെ ഭാര്യ നന്ദിനിയെ ഇവിടേക്ക് കൊണ്ടുവന്നു, ഇപ്പൊ കണ്ടില്ലേ ഈ വീട്ടിലൊരു വെളിച്ചം വന്നു. അപ്പോൾ യതീന്ദ്രന് നന്ദിനിയെ കാണുമ്പോൾ സന്തോഷാവാണ്. എന്നിട്ട് സൂര്യ പറയണേ, നന്ദിനി നീ ഇനി ഒരു നിമിഷം പോലും ഈ വീട്ടിൽ ഉണ്ടാവാതിരിക്കരുത്, താൻ ഈ വീട്ടിലില്ലാത്ത ഒരു നിമിഷം പോലും എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല, ഈ വീടിന്റെ മഹാലക്ഷ്മി നീയാണ് എന്നൊക്കെ പറഞ്ഞ് പത്മയെ ദേഷ്യം പിടിപ്പിക്കുന്ന രീതിയിലാണ് സൂര്യ നന്ദിനിയോട് സംസാരിക്കുന്നത്. താൻ ഈ വീട്ടിൽ രണ്ടു മൂന്ന് ദിവസം ഇല്ലാത്തത് കൊണ്ട് ഈ വീട്ടിൽ ദുർബോധങ്ങളുടെ അഴിഞ്ഞാട്ടമായിരുന്നു, അതുകൊണ്ട് നീ നാളെ രാവിലെ ഈ വീടൊക്കെ അടിച്ച് തെളിച്ച് ശുദ്ധികലശം ചെയ്യണം. Nandini my dear I love you എന്നൊക്കെ പറയുന്ന സമയത്ത് പത്മയ്ക്ക് ഇങ്ങനെ ദേഷ്യം പിടിക്കാൻ കേട്ടോ.
എന്നിട്ട് പറയണേ, കണ്ടില്ലേ നന്ദിനി അച്ഛൻ ഇവിടെ ഇരിക്കുന്നത്, താനിവിടെ ഇല്ലാത്തത് കൊണ്ട് അച്ഛൻ എന്തുമാത്രം അധികം വിഷമിച്ചുന്നോ. താൻ ഈ വീടിന്റെ വിളക്കാണെന്നുള്ളത് തിരിച്ചറിയാത്തവർ മണ്ടന്മാരാണ്. അങ്ങനെ സൂര്യ പറയുന്ന വാക്കുകൾ സഹിക്കാൻ കഴിയാതെ പത്മ ദേഷ്യം പിടിച്ചിട്ട് അങ്ങ് എണീറ്റ് പോവാട്ടോ. അപ്പോൾ സൂര്യ പറയുന്നത്, കണ്ടില്ലേ താൻ ഇവിടെ വന്ന് കയറിയതിന്റെ ലക്ഷണം കൊണ്ട് ദുർബോധങ്ങളൊക്കെ ഓടിപ്പോകുന്നത് കണ്ടില്ലേ. പോയി യതീന്ദ്ര പറയണ, മതിയടാ മതി, ഒന്ന് നിർത്ത് എന്ന് പറയുമ്പോൾ നന്ദിനി പറയണേ, സാർ എന്തിനാണ് ഇപ്പൊ എന്നെ ഇവിടേക്ക് വിളിച്ചോണ്ട് വന്നത്, ഇതൊക്കെ കാണിച്ചു കൂട്ടാനാണോ? അപ്പോൾ സൂര്യ യതീന്ദ്രന്റെ അടുത്തേക്ക് ചെന്നിട്ട് പറയണേ, ഉണ്ട് അച്ഛാ എന്റെ അഭിനയം എന്ന് ചോദിക്കുമ്പോൾ, ആ അതെനിക്ക് മനസ്സിലായി, അതുകൊണ്ടല്ലേ ഞാൻ നിന്നോട് നിർത്താൻ പറഞ്ഞത്. അപ്പോൾ സൂര്യ നന്ദിനിയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയണേ, ഞാനിപ്പോ അമ്മയുടെ മുന്നിൽ വെച്ച് കാണിച്ചതെല്ലാം കുറച്ച് ജാടയാണ്, സത്യത്തിൽ താൻ ഇവിടെ ഇല്ലാതിരുന്നത് എനിക്ക് വല്ലാത്ത അങ്ങ് ഫീൽ ചെയ്തു, പക്ഷെ അതെന്താണെന്നുള്ളത് വേർതിരിച്ച് പറയാനൊന്നും എനിക്കറിയില്ല, താൻ എൻ്റെ മനസ്സിനെ എന്നങ്ങ് പറഞ്ഞുകൊണ്ട് പിന്നെ യതീന്ദ്രനോട് പറയണേ, അതെ അച്ഛാ ഞാൻ വെരി ഹാപ്പിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് സൂര്യ സന്തോഷിക്കുകയാണ്. എന്നിട്ട് പെട്ടെന്ന് അവിടെ വീഴാൻ പോവാണ്. എന്നിട്ട് വീണ്ടും സന്തോഷത്തോടു കൂടി വെരി ഹാപ്പി എന്നിങ്ങ് പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്ദിനിക്കും അത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാവുകയാണ്.
പിന്നീട് നന്ദിനി രാജുവിൻ്റെയും കനകയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ അവരവിടെ പണിയെടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ രാജുവിന് നന്ദിനിയെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമാവുകയാണ്. അപ്പോൾ രാജുവിനോട് നന്ദിനി പറയണേ, ഞാൻ രാജുവേട്ടൻ്റെ ഫോണിലേക്ക് വിളിച്ചിരുന്നല്ലോ, എന്നിട്ട് ഞാൻ യതീന്ദ്രൻ സാറിനെ കുറിച്ചും സൂര്യ സാറിനെ കുറിച്ചും ഒരുപാട് സംസാരിച്ചു, പക്ഷേ രാജുവേട്ടനൊന്നും പറയാതെ എന്താ ഫോൺ കട്ടാക്കിയത് എന്ന് ചോദിക്കുമ്പോൾ രാജു പറയണേ, എനിക്ക് നീ ഫോൺ വിളിച്ചിരുന്നോ, നിൻ്റെ ഫോൺ കണ്ട ഞാൻ സംസാരിക്കാതിരിക്കില്ലല്ലോ മോളെ, നീ മാറി വിളിച്ചതാവും എന്നൊക്കെ പറയട്ടോ. അങ്ങനെ നന്ദിനി തന്നെ അപ്പോൾ പിന്നെ ആരാവും ഫോൺ എടുത്തത് എന്ന് ചോദിക്കുമ്പോൾ നിനക്കത് നമ്പർ മാറിപ്പോയതായിരിക്കും, അല്ല നിൻ്റെ വീട്ടിലെ വിശേഷങ്ങൾ പറ എന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ അനിയത്തിമാരെയും മുത്തശ്ശിയെയും അച്ഛനെയും കുറിച്ചൊക്കെ ചോദിച്ചറിയണം.
പിന്നീട് നന്ദിനിയുടെ വീട്ടിൽ മുത്തശ്ശി പായസം ഉണ്ടാക്കിയത് കൊണ്ടുകൊടുക്കാൻ നന്ദിനിക്ക് കൊണ്ടുകൊടുക്കാൻ പ്രിയങ്കയോട് പറയണം.
പറയണം.
എനിക്കൊന്നും പറ്റില്ല എന്ന് പറയട്ടോ. അങ്ങനെ നന്ദിനിയുടെ അച്ഛൻ സുദേവനോടും പറയുമ്പോൾ സുദേവനും പറയണേ, എനിക്കും പറ്റില്ല, അവിടെ പോയി ഇനി വെറുതെ പ്രശ്നമുണ്ടാവും എന്നൊക്കെ പറയുമ്പോൾ ഇത് കേട്ടും കൊണ്ടാണ് കാർത്തിക വരുന്നത്. അങ്ങനെ കാർത്തിക പറയണേ, ഞാൻ കൊണ്ടുപോയി കൊടുക്കാം എന്ന് പറഞ്ഞ് ആ പായസവുമായിട്ട് അവിടേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ അകത്തേക്ക് കയറി ചെല്ലുന്ന സമയത്ത് വേദ പുറത്തേക്ക് വരികയാണ്. അപ്പോൾ വേദ ചോദിക്കുകയാണ്, എന്തിനാടി നീ ഇപ്പോൾ ഇവിടേക്ക് വന്നത് എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ചേച്ചിയെ ഒന്ന് കാണണം എന്ന് പറയണം. അപ്പോഴത്തേക്കും അവിടേക്ക് ഇന്ദ്രജ കൂടി വരികയാണ്. നീ എന്തിനാടി ഇപ്പോൾ ഇവിടേക്ക് വന്നത് എന്ന് ചോദിക്കുമ്പോൾ, ഓ നന്ദിനിയുടെ സുഖവിവരങ്ങൾ അറിയാനേ അവളുടെ അനിയത്തി വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് അവരൊക്കെ കാർത്തികയോട് മോശമായി സംസാരിക്കുകയാണ്. കേട്ടും കൊണ്ടാണ് അവിടേക്ക് പത്മ വരുന്നത്. എന്നിട്ട് പത്മ ദേഷ്യത്തിൽ സംസാരിക്കുകയാണ്, നിങ്ങളോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ പകല് പോലും കതക് തുറന്നിടരുതെന്ന്, അതുകൊണ്ടല്ലേ തെരുവിലൂടെ അലഞ്ഞു നടക്കുന്നവരും ഇവിടേക്ക് കയറി വരുന്നത്. വേദയും ഇന്ദ്രജയും പത്മയും കൂടി മോശമായിട്ടാണ് തരം താഴ്ത്തിയിട്ടാണ് കാർത്തികയോട് സംസാരിക്കുന്നത്. അപ്പോൾ കാർത്തികയും ഒട്ടും വിട്ടുകൊടുക്കാതെ സംസാരിക്കുകയാണ്.
ഞാൻ
ഞാനിപ്പോൾ ഇവിടേക്ക് വന്നത് എൻ്റെ ചേച്ചിയെ കാണാൻ വേണ്ടിയിട്ടാണ്, എനിക്കിപ്പോൾ എൻ്റെ ചേച്ചിയെ കാണണം, അതിനുള്ള അവകാശം എനിക്കുണ്ട് എന്ന് പറയുമ്പോൾ പത്മ പറയണേ, നീ അവകാശം പറയാൻ വേണ്ടിയിട്ടാണോടി ഇവിടേക്ക് വന്നത്, ഞാൻ ആരുടെ മുഖത്ത് നോക്കിയിട്ടും എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞിരിക്കും എന്ന് പറഞ്ഞ് കാർത്തിക വിട്ടുകൊടുക്കാതെ സംസാരിക്കുമ്പോൾ പത്മയ്ക്കങ്ങ് ദേഷ്യം പിടിക്കണം.
ഇനി പത്മയും വേദയും ഇന്ദ്രജയും കാർത്തികയോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നതിൻ്റെ ആ ഒരു ബഹളം കേട്ട് നന്ദിനി അവിടേക്ക് വരികയാണ്.
അങ്ങനെ നന്ദിനിയെ കാണുമ്പോൾ ചേച്ചി എന്ന് കാർത്തിക വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചോദിക്കുകയാണ്, അല്ല എന്താ മോളെ നീ ഇപ്പോൾ ഇവിടേക്ക് വന്നത് എന്ന് ചോദിക്കുമ്പോൾ ചേച്ചിക്ക് കുറച്ച് പായസം ഉണ്ടാക്കിയിട്ടുണ്ട്, അത് സൂര്യേട്ടനും ചേച്ചിക്കൊക്കെ കൊണ്ടുതരാൻ വേണ്ടി വന്നതാണ് എന്ന് പറയുമ്പോൾ എന്തിനാ മോളെ ഇതൊക്കെ ഇവിടേക്ക് കൊണ്ടുവന്നത് എന്ന് ചോദിക്കുമ്പോൾ ഇനി പത്മ അതിൻ്റെ പേരിൽ കുറേ കളിയാക്കുന്നുണ്ട്. അങ്ങനെ കാർത്തികയുടെ കയ്യിലുള്ള ആ പായസം വലിച്ചെറിയുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് കണ്ടുകൊണ്ടാണ് സൂര്യ വരുന്നത്. അങ്ങനെ സൂര്യ ആ പായസം കിടക്കുന്നത് കാണുകയും സൂര്യ അവിടെ ഇരുന്നു കൊണ്ട് തന്നെ ആ പായസം
പത്മയെ തോൽപ്പിക്കാൻ വേണ്ടി അവിടെ നിലത്തിരുന്നു കൊണ്ട് തന്നെ അത് കഴിക്കുന്നുണ്ട്. സൂര്യ ആ പായസം നിലത്തിരുന്നുകൊണ്ട് കഴിക്കുന്നത് കാണുമ്പോൾ പത്മയ്ക്ക് അങ്ങ് സഹിക്കാൻ കഴിയുന്നില്ല. പത്മയും വേദയും ഇന്ദ്രജയും ദേഷ്യപ്പെട്ട് പിന്നെ അകത്തേക്ക് കയറിപ്പോവാണ്. അപ്പോഴത്തേക്കും അവിടേക്ക് യതീന്ദ്രനും വരികയാണ്.